നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അടുത്ത രണ്ട് മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് ഇന്നലെ കോച്ച് ലയണൽ Scaloni പ്രഖ്യാപിച്ചല്ലോ. പ്രിലിമിനറി സ്ക്വാഡിൽ ചില സുപ്രധാന താരങ്ങളില്ല എന്നുള്ളതാണ് ആരാധകരിപ്പോൾ വളരെ വലിയ രൂപത്തിൽ നോട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത രണ്ട് കളികൾ എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ അഞ്ചു മണിക്ക് വെനിസ്വലയ്ക്കെതിരെ, അത് Argentina യ്ക്ക് ഹോം മത്സരമാണ്. രണ്ടാമത്തെ കളി വരുന്നത് സെപ്റ്റംബർ പത്തിന് പുലർച്ചെ നാല് മുപ്പതിന് ഇക്വഡോറുമായിട്ട്, അത് എവേ മത്സരമാണ്. അപ്പോൾ ഈ കളികൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ചില പ്രധാന താരങ്ങളില്ല. Dybala എവിടെ, എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, എന്താ ഞങ്ങളെ ചെക്കനെ ഒഴിവാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കമൻറ്റുകൾ പ്രിലിമിനറി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ താഴെ കണ്ടിരുന്നു. അപ്പോൾ Dybala യ്ക്ക് എന്താണ് പറ്റിയത്, അദ്ദേഹത്തെ എന്താണ് സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തത്, Enzo Fernandes എവിടെ, എന്താണ് അദ്ദേഹം ഇല്ലാത്തത്, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. Garnacho ക്ക് എന്തു പറ്റി? അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു ഉത്തരവാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ തേടുന്നത്. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് ഇതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. സോ മെയിൻ ആബ്സെൻറ്റീസ്, Argentina യുടെ ഈ ഒരു പ്രിലിമിനറി ലിസ്റ്റിലെ മെയിൻ ആബ്സെൻറ്റീസ് ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് തീർച്ചയായിട്ടും മേജർ സിഗ്നിഫിക്കൻ്റ് ആബ്സെൻസ് എന്ന് പറയുന്നത് Enzo ഫെർണാണ്ടസിൻ്റെതാണ്. Enzo ഫെർണാണ്ടസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കഴിഞ്ഞ കളിയിൽ, കൊളംബിയക്കെതിരെയുള്ള കളിയിൽ റെഡ് കാർഡ് ലഭിച്ചിരുന്നു. രണ്ട് കളികൾക്കാണ് അദ്ദേഹത്തിന് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത് CONMEBOL. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ല, രണ്ട് കളികളാണല്ലോ ഉള്ളത്. അപ്പം അത് അദ്ദേഹത്തിന് കളിക്കാനും പറ്റില്ല, അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലയണൽ Scaloni യുടെ പ്രൊജക്റ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥാനമുള്ള കളിക്കാരനാണ് Enzo Fernandes. അദ്ദേഹത്തിൻ്റെ ടീമിലെ സ്ഥാനത്തിനൊന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഇനി ചില സർപ്രൈസുകളും ഈ ഒരു സ്ക്വാഡ് ലിസ്റ്റിലുണ്ട്. നമ്മൾ ഇന്നലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അലൻ വരേലയെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അലൻ വരേലയെ കൊണ്ടുവരുമ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ Enzo ബാരൻസിയെ മറികടന്നുകൊണ്ട്, ബെൻഫിക്കയുടെ താരത്തെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ പോർട്ടോയുടെ അലൻ വരേലയെ കൊണ്ടുവന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു ആബ്സെൻറ്റി എന്ന് പറയുന്നത് Enzo ബാരൻസിയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിക്കോ ഡൊമിംഗസ് ഇല്ല സ്ക്വാഡിൽ എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. അദ്ദേഹം ഇപ്പോൾ മെനിസ്കസ് ഇഞ്ചുറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ മെയ്യിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റിയതാണ്. അതിൽ നിന്ന് റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അദ്ദേഹം ഇപ്പം ഈ ഒരു സ്ക്വാഡിൽ ഇല്ല എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കണം. Then മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാലന്റൈൻ ബാർക്കോ, അദ്ദേഹം ഇപ്പോൾ ഉള്ള റേസിംഗ് സ്ട്രാസ്ബർഗിലൂടെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഇപ്പോൾ Scaloni സ്ക്വാഡിലേക്ക് എടുത്തിട്ടില്ല. ജൂലിയോ സോളർ പകരം സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട്. പ്രീമിയർ ലീഗ് താരമായിട്ടുള്ള, അതായത് ബേൺമൗത്തിൻ്റെ കളിക്കാരനായിട്ടുള്ള ജൂലിയോ സോളറെ സ്ക്വാഡിലേക്ക് എടുക്കുമ്പോൾ വാലന്റൈൻ ബാർക്കോയെ ഒഴിവാക്കിയിരിക്കുന്നു. മാർക്കസ് അക്യൂഞ്ഞ സ്ക്വാഡിലേക്ക് വരുന്നു. റിവർ പ്ലേറ്റിന് വേണ്ടി മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്, തിരികെ എത്തുകയാണ്. നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ അദ്ദേഹം ഇപ്പം സ്ക്വാഡിലുണ്ട്. കോച്ച് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്കില്ലൊക്കെ വലിയ രൂപത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയുടെ കാര്യത്തിൽ അദ്ദേഹം സ്ക്വാഡിൽ സ്റ്റിൽ ഉണ്ട്, ഫുൾ ബാക്കായിട്ട് അവിടെയുണ്ട്. അപ്പോഴും മാർക്കോസ് അക്യൂഞ്ഞയെ തിരികെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നീക്കമാണ്. കാരണം വേൾഡ് കപ്പിന് അദ്ദേഹത്തെ കൂടി എന്തായാലും പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഒപ്പം തന്നെ ഫോർവേഡ്സിൻ്റെ കാര്യത്തിൽ വാലന്റൈൻ കസ്റ്റയോനസ് ലാസിയോയുടെ താരം, അതുപോലെ തന്നെ സാൻഡി കാസ്ട്രോ ബൊളോഞ്ഞയുടെ താരം, അവരെ ഇത്തവണ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിസ്സാണത്. ഹോസെ മാനുവൽ ലോപ്പസിനെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ പാൽമറാസിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നു എന്നാൽ വാലന്റൈൻ കസ്റ്റയോനസിനെയും സാൻഡി കാസ്ട്രോയെയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ആബ്സെൻറ്റീസ് എന്ന് പറയുന്നത് കെവിൻ ലൊമണാക്കോ ഇൻഡിപെൻഡൻ്റയുടെ കളിക്കാരൻ, അതുപോലെ തന്നെ മാരിയാനോ ട്രോയിലോ ഇപ്പം അദ്ദേഹത്തെ പാർമയിലേക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. അവരെ പ്രിലിമിനറി സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടുപേരും കഴിഞ്ഞ ഡബിൾ ഡേറ്റിന് സ്ക്വാഡിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Then അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിക്കോളാസ് ഓട്ടാമെൻഡിക്ക് സസ്പെൻഷൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ ഒരു കോളപ്പിൽ ഒരു കളിക്ക് എന്നുള്ളത്. സോ ഇവരെ ഇപ്പം ഇത്തവണ സ്ക്വാഡിലേക്ക് പരിഗണിച്ചിട്ടേയില്ല. അതോടൊപ്പം തന്നെ മാറ്റിയോസ് സോലെ, പൗലോ Dybala രണ്ടാരും രണ്ടുപേരും പാർമ റോമയിൽ നിന്നുള്ള കളിക്കാരാണ്. ആ രണ്ടുപേരെയും ഇപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിൽ Scaloni യുടെ പ്രൊജക്റ്റിൽ ഡിബാലയ്ക്ക് ഇടമില്ല. ഇത് സ്പോർട്ടിംഗ് ഡിസിഷനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല എന്നിപ്പോൾ പറയേണ്ടി വരും. Scaloni അദ്ദേഹത്തെ അങ്ങനെ അങ്ങ് പരിഗണിക്കുന്നില്ല, സ്പോർട്ടിംഗ് ഡിസിഷനാണ്. എന്നാൽ അതിൻ്റെ കാരണം Scaloni ultimately opted for other alternatives. മറ്റു ഓൾട്ടർനേറ്റീവ്സിലേക്ക് Scaloni പോയി കഴിഞ്ഞു, ഇവരെ നോക്കിയിരിക്കുകയല്ല. അലയാന്ത്രോ Garnacho യുടെ കാര്യം പക്ഷേ ഡിഫറൻ്റ് ആണ്. അദ്ദേഹത്തിന് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അവസരങ്ങളില്ല, അദ്ദേഹത്തെ അവിടുന്ന് സെയിൽ ചെയ്തിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഭാവി എന്താകുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല, ഒരു അൺസർട്ടനിറ്റിയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ആബ്സെൻറ്റീസ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും Argentina യുടെ ആ പ്രിലിമിനറി സ്ക്വാഡ് ഒന്ന് നോക്കാം. എമി മാർട്ടിനസും വാൾട്ടർ ബെനീറ്റസും ജെറോണിമോ റുള്ളിയും ഗോൾ കീപ്പർമാരായിട്ടുണ്ട്. Cristian Romero, Nicolas Otamendi, Nahuel Molina, Gonzalo Montiel, Leonardo Balerdi, Juan Foyth, Nicolas Tagliafico, Marcos Acuna, Julio Soler, Facundo Medina, Alexis Mac Allister, Ezequiel Palacios, Alan Varela, Leandro Paredes, Thiago Almada, Nicolas Paz, Rodrigo De Paul, Giovani Lo Celso, Claudio Echeverri, Franco Mastantuono, Valentin Carboni, Giuliano Simeone, Angel Correa, Julian Alvarez, Nicolas Gonzalez, Leo Messi, Lautaro Martinez, Jose Manuel Lopez. ഇതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.